ദ്രോണാചാര്യ പെരുമ്പാവ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം മിഷൻ സി എസ് ഇ ബി ടു പോയിൻറ്റ് സീറോ ബേസിക് ഇംഗ്ലീഷിൽ ഡിഗ്രീസ് ഓഫ് കമ്പാരി കമ്പാരിസൺ എന്ന ചാപ്റ്ററിലെ ചോദ്യങ്ങളാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത് സ്പോട്ട് ദയാ താഴെ കാണുന്ന വാക്യങ്ങളിൽ തെറ്റുള്ള ഭാഗം ഏതാണെന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക ക്വസ്റ്റ്യൻ നമ്പർ വൺ എ ഡു യു തിങ്ക് ഓപ്ഷൻ ബി he ഹിസ് ഗെറ്റിംഗ് option സി മോർ വേഴ്സർ ഓപ്ഷൻ ഡി ഡേ ബൈ ഡേ ഇവിടെ മിസ്റ്റേക്കുള്ള ഭാഗം ഓപ്ഷൻ സിയാണ് സിയിലെന്താ മിസ്റ്റേക്ക് ഇവിടെ വേഴ്സ് എന്ന വാക്കിൻ്റെ അതായത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസണിൽ കമ്പാരിറ്റീവ് ഡിഗ്രി ഫോം പറഞ്ഞാൽ മതി വേഴ്സ് എന്നാണ് പറയേണ്ടത് അതിന് പകരം മോർ വേഴ്സർ എന്ന് ഉപയോഗിച്ച് തെറ്റായിപ്പോയി ക്വസ്റ്റ്യൻ നമ്പർ ടു ഓപ്ഷൻ എ ദ ക്ലൈമറ്റ് ഓഫ് മഹാരാഷ്ട്ര ഓപ്ഷൻ ബി ഈസ് ക്വയറ്റ് ഡിഫറൻറ്റ് ഓപ്ഷൻ സി ഫ്രം കാശ്മീർ ഓപ്ഷൻ ഡി നോ എറർ ഇവിടെ മിസ്റ്റേക്ക് ഓപ്ഷൻ സിയിലാണ് സിയിലെന്തോ മിസ്റ്റേക്ക് ഫ്രം ദാറ്റ് ഓഫ് കാശ്മീർ എന്നാണ് വരേണ്ടിയിരുന്നത് അത് വീഴ്ചട്ടില്ല അതാണ് മിസ്റ്റേക്ക് വരാൻ കാരണം ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ദോപ്ഷൻ എ ദീപ്പർ ഓപ്ഷൻ ബി ഷീ സ്റ്റഡീഡ് ഓപ്ഷൻ സി ദ മോർ ഗ്രേറ്റ് ഓപ്ഷൻ ഡി ഷീ അണ്ടർസ്റ്റുഡ് ഇവിടെ തെറ്റായ ഭാഗം ഓപ്ഷൻ സിയാണ് ദ മോർ ഗ്രേറ്റ് ഗ്രേറ്റ് എന്നൊരു കമ്പാറ്റീവ് ഫോമുണ്ട് ഗ്രേറ്റർ അതുണ്ടായിരിക്കെ മോർ ഗ്രേറ്റ് ഉപയോഗിച്ച് തെറ്റായിപ്പോയി അപ്പോൾ ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ദ മോർ ഗ്രേറ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ഓഫ് ദ റ്റു ബോയ്സ് ടോം ഈസ് ദ ഡാഷ് ഓപ്ഷൻ എ ബ്യൂട്ടിഫുൾ ഓപ്ഷൻ ബി മോസ്റ്റ് ബ്യൂട്ടിഫുൾ മോസ്റ്റ് കറേജിയസ് ഓപ്ഷൻ സി മോർ കറേജിയസ് ഓപ്ഷൻ ഡി കറേജിയസ് ഇവിടെ രണ്ട് പേരെക്കുറിച്ച് സ്പെസിഫൈ ചെയ്തിരിക്കുക അതുകൊണ്ട് ആർട്ടിക്കിൾ ദക്കിയ ശേഷം കമ്പാരിറ്റീവ് ഡിഗ്രി വരണമെന്നാണ് നിയമം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ദാറ്റ് ഈസ് മോർ കറേജിയസ് ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് Gone with the Wind is one of the dash interesting novels that I have ever read. Option A, the very. Option B, the more. Option C, the most. Option D, none. Right answer here is Option C, the most. The most interesting novel. Question number six. Reshma is the dash girl in her class. Option A, smart. Option B, most smart. Option C, more smarter. Option D, smartest. Right answer here is Option D, smartest. Question number 7 Elephant is danced than most other animals. Option A, strong. Option B, strongest. Option C, stronger. Option D, more strong. റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി സ്ട്രോങ്ങർ ദാൻ വന്നുകൊണ്ട് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് നോ അതർ മൗണ്ടൻ പീക്ക് ഈസ് ആസ് ഡ ഡാഷ് ആസ് എവറസ്റ്റ് ഓപ്ഷൻ എ ഹയർ ഓപ്ഷൻ ബി മോർ ഹൈ ഓപ്ഷൻ സി ഹൈ ഓപ്ഷൻ ഡി ഹയസ്റ്റ് ഇവിടെ ആസ് ആസ് വന്നുകൊണ്ട് പോസിറ്റീവ് ഡിഗ്രിയാണ് വേണ്ടത് റൈറ്റ് ആൻസർ ഹൈ ക്വസ്റ്റ്യൻ നമ്പർ നയൻ gold is dash than all other metals option a most attractive option b more attractive option c the more attractive option d much attractive right answer here is option b more attractive question number 10 prashant is taller than dash arm option a मी ऑप्शन बी आई ऑप्शन सी माइन ऑप्शन मी राइट आंसर हियर ऑप्शन बी ई पशांी आई दैन क्वेश्चन नंबर इलेवन इज डाश लार्जर दैन दादा ऑप्शन ए मच ऑप्शन बी मोर ऑप्शन सी मेनी ऑप्शन डी वेजी राइट आंसर हियर ऑप्शन ए मच लारज मच लारजर दैन क्वेश्चन नंबर ट्वेलव अश्वदी डाश ऑफ द टू गर्ल्स इन क्लास ऑप्शन ए क्लवरस्ट, ऑप्शन बी द क्लवर, ऑप्शन सी क्लवरर, ऑप्शन डी द मोर क्लवर राइट आंसर हियर ऑप्शन बी द क्लवर ऑफ द टू गर्ल्स। In our class. Clear? Question number 13 Kerala University is older than Dash universities in Kerala. Option A All other. Option B All. Option C All the other. Option D Every other. Right answer here is Option A All other. All other. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള ഓപ്ഷൻ എ ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ ബോബൻ ഈസ് വൺ ഓഫ് ദ ഡാഷ് ബോയ്സ് ഇൻ അവർ സ്കൂൾ ഓപ്ഷൻ എ ക്ലവറർ ഓപ്ഷൻ ബി ക്ലവറസ്റ്റ് ഓപ്ഷൻ സി മോസ്റ്റ് ക്ലവർ ഓപ്ഷൻ ഡി നൺ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ക്ലവറസ്റ്റ് ആർട്ടിക്കിൾ ഇതാക്കിയ ശേഷം സൂപ്പറിൽ ഡിഗ്രി വേണം ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ The patient's condition is dash today. Option A better. Option B worse. Option C worst. Option D more bad. But a combat degree are the right answer here is option B that is worse. Question number sixteen. This place is dashed than the city we visited last week. റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ദാറ്റ് ഈസ് ബെറ്റർ ഓപ്ഷൻ എ ദ ബെസ്റ്റ് സൂപ്പർലെ ഡിഗ്രിയാണ് ബെറ്റർ ഓപ്ഷൻ ബിസ് കമ്പാറ്റീവ് ഡിഗ്രിയാണ് ഓപ്ഷൻ സി ഗുഡ് പോസിറ്റീവ് ഡിഗ്രിയാണ് ഇവിടെ ദാൻ വന്നതുകൊണ്ട് കമ്പാരി കമ്പാറ്റ് ഡിഗ്രിയാണ് വേണ്ടത് ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ മേബിൾ ഈസ് ഡാഷ് ദാൻ ഹിയർ സിസ്റ്റർ മേഘ ഓപ്ഷൻ എ പൊളൈറ്റ് ഓപ്ഷൻ ബി പൊളൈറ്റർ ഓപ്ഷൻ സി മോർ മോർപൊളൈറ്റ് ഓപ്ഷൻ ഡി മോസ്റ്റ് പൊളൈറ്റ് ഇവിടെ ദാൻ വന്നുകൊണ്ട് കമ്പാറ്റീവ് ഡിഗ്രിയാണ് വരിക റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി മോർ പൊളൈറ്റ് ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ അനഖ ഈസ് ദ ഡാഷ് അതലറ്റ് ഇൻ ഇൻ ഹെർ സ്കൂൾ അനഖ ഈസ് ദ ഡാഷ് അതലറ്റ് ഇൻ ഹർ സ്കൂൾ ഓപ്ഷൻ എ ഗുഡ് Option B, best. Option C, better. Option D, more good. Right answer is Option B, the best. The best athlete in her school. Clear. Question number 19. Do you think that English is the dash language in the world? Option A, easier. Option B, the most easiest. Option C, easiest. ഓപ്ഷൻ ഡി ഈസി ഈ സി എന്നതിൻ്റെ സൂപ്പലേറ്റീവ് ഫോമാണ് വേണ്ടത് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ദ ഈസിയസ്റ്റ് ലാംഗ്വേജ് ഇൻ ദ വേൾഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി സ്മോക്കിംഗ് ഈസ് സംസ് ഡാഷ് ദാൻ ഡ്രിങ്കിംഗ് ഓപ്ഷൻ എ ഹാംഫുൾ ഓപ്ഷൻ ബി മോർ ഹാംഫുൾ ഓപ്ഷൻ സി മോസ്റ്റ് ഹാംഫുൾ ഓപ്ഷൻ ഡി നൺ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി മോ ഹാമ്ഫുൾ ദാൻ കമ്പാറ്റീവ് ഡിഗ്രി വന്നതുകൊണ്ട് ദാൻ വന്നതുകൊണ്ട് കമ്പാറ്റ് ഡിഗ്രിയാണ് ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ഓക്കെ താങ്ക് യു